ഇനി നമ്മൾ പതിനഞ്ചാമത്തെ ചോദ്യമാണ്. പതിനഞ്ചാമത്തെ ചോദ്യം ത്രികോണമിതി എന്നാണ്, ട്രിഗണോമെട്രി. ട്രിഗണോമെട്രിയിലെ ഒരു ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്, ഒരു വ്യത്യസ്തമായൊരു ഭാഗമാണ്. ഒരു എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ ഒരു ഫോർമുല ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണത്. ഒരു സർക്കിൾ, സർക്കിളിനകത്ത് ഒരു triangle, triangle A B C. A ബിയുടെ ലെങ്ത്ത് നമുക്ക് തന്നിട്ടുണ്ടാവും സിക്സ് സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ടാവും. സിയുടെ ആംഗിളും തന്നിട്ടുണ്ടാവും ഒരു അറുപത് ഡിഗ്രി ആണെങ്കിൽ. ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പം ചോദ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് what is the diameter of the circle എന്നാണ്. ഇങ്ങനെ തന്നിട്ട് ഈ ഒരു വൃത്തത്തിൻ്റെ വ്യാസം എന്താണെന്നാണ് ഒരു വർഷം ചോദിച്ചത് അങ്ങനെയാണ്. അപ്പോൾ വ്യാസം കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ട്രിഗണോമെട്രിയിലെ എല്ലാ സംഗതിയും അന്തി ഉറങ്ങുന്നത് ഈ മട്ടത്രികോണത്തിനകത്ത് റൈറ്റ് ട്രയാങ്കിളിൻ്റെ ഉള്ളിലാണ്. റൈറ്റ് ട്രയാങ്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ ട്രിഗണോമെട്രിക്ക് നിലനിൽപ്പുള്ളൂ. അപ്പോൾ ഇവിടെ റൈറ്റ് ട്രയാങ്കിൾ അല്ലത്, തൊണ്ണൂറ് ഡിഗ്രിയുള്ള ഒരു ത്രികോണം ഇതിൽ അല്ലത്. അപ്പോൾ ഇതിനെ തൊണ്ണൂറ് ഡിഗ്രിയിലാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ സി എന്നുള്ള ഈ പോയിന്റിനെ ഈ ട്രയാങ്കിളിനെ റബ്ബർ ബാൻഡായിട്ട് കരുതിയാൽ സി എന്നുള്ള പോയിന്റിനെ ഞാൻ പിടിച്ച് കൊണ്ടുപോവാണ്. അത് പിടിച്ചിങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ സർക്കിളിൻ്റെ സെൻറ്ററിലൂടെ പാസ് ചെയ്യുന്ന വിധത്തിൽ ഞാൻ ഇതിനെ മാറ്റി വരയ്ക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ സി എന്നുള്ള പോയിന്റ് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഇട്ടേക്കാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നതിൻ്റെ പ്രത്യേകത, ട്രയാങ്കിളിൻ്റെ പ്രത്യേകത, ഈ ആംഗിൾ അപ്പോഴും സിക്സ്റ്റി ഡിഗ്രി തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഇത് സിക്സ്റ്റി ഡിഗ്രി ആവുമ്പം ഓട്ടോമാറ്റിക്കലി ഒരു സെമി സർക്കിൾ അർദ്ധവൃത്തത്തിലുള്ള കോൺ എല്ലായ്പ്പോഴും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും എന്നുള്ള പുതിയൊരു വസ്തുതയ്ക്ക് നമ്മൾ എത്തിച്ചേർന്നു. അപ്പോൾ ഇത് ട്രിഗണോമെട്രിയിലെ ആ പറഞ്ഞ സൈനും കോസും ടാനൊക്കെ അപ്ലൈ ചെയ്യാവുന്ന ഒരു ട്രിഗണോ ട്രയാങ്കിളായിട്ട് മാറുകയും ഇത് ഇതേ ആംഗിളോട് കൂടിയുള്ള ഒരു മറ്റൊരു റൈറ്റ് ട്രയാങ്കിളായിട്ട് കൺവെർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത്. ഈ ബേസ് മാറാതെയാണ് നമ്മൾ കളിച്ച കളി മുഴുവൻ. ഈ ലെങ്ത്ത് മാത്രമാണ് മാറിയത്, ഇതും ഇതും മാറിയാണ്, പക്ഷെ ആംഗിൾ മാറൂല എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. നമ്മുടെ ആവശ്യപ്പെട്ടത് ഇതിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കാനാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത് ട്രിഗണോമെട്രിക് റേഷ്യോ വെച്ചിട്ടൊക്കെ ഡയറക്റ്റ് കണ്ടുപിടിക്കാം. മുപ്പതാണ്, thirty degree, sixty degree, ninety degree, one is to root three is to two വെച്ച് കണ്ടുപിടിക്കാം. അതല്ലെങ്കിൽ ഇവിടെ ചെയ്യാവുന്ന സംഗതി എ ബിയുടെ ലെങ്ത് എന്ന് പറയുന്നത് എ ബിയുടെ length equal to two R sine C എന്നുള്ള രസകരമായൊരു ഫോർമുല ഉണ്ട്. ഈ ഫോർമുല വെച്ചിട്ടാണ് നമുക്കിത് ചെയ്യാൻ ഏറ്റവും നല്ലത്. എ ബിയുടെ ലെങ്ത് സിക്സ് ആണ്, സിക്സ് ആണ്. ടു ആർ എന്ന് പറയുന്നതാണ് ഡയമീറ്റർ, അതങ്ങനെ തന്നെ നിന്നോട്ടെ. ഡയമീറ്റർ എന്താണെന്നാണ് ചോദ്യം. സൈൻ സി നമുക്ക് തന്നിട്ടുണ്ടാവും, സൈൻ സിക്സ്റ്റി, സൈൻ സിക്സ്റ്റിയുടെ വാല്യൂ നമുക്കറിയാം. അത് വെച്ചിട്ട് ഡയമീറ്റർ എന്താണെന്ന് നേരിട്ട് അതിൽ നിന്ന് കണ്ടുപിടിക്കാം. ഇതാണ് ഒരു ക്വസ്റ്റ്യൻ.
രണ്ടാമത്തെ അതിൽ ചോദിച്ച ചോദ്യം what is the lengths of other two sides, ഈ ട്രയാങ്കിളുടെ മറ്റ് സൈഡ്സിന്റെ അളവുകൾ എത്രയാണെന്നുള്ളത്. ഈ ഫോർമുല ഉപയോഗിക്കുകയാണെങ്കിൽ ഇവിടെ വളരെ സിമ്പിളാണ്. Six equal to R sine sixty എന്ന് പറഞ്ഞ പോലെ ഇതേപോലെ നമ്മൾ ഈ എ ബി എന്നുള്ളതിൻ്റെ ഈ ലെങ്ത് ഉപയോഗിച്ച് കണ്ടുപിടിച്ച പോലെ ഈ സൈൻ സിക്സ്റ്റി എന്നുള്ള സംഗതി അടുത്ത ആംഗിളിനെ പിടിക്കുക, ഈ ആംഗിൾ എത്ര നോക്കുക, ഈ ആംഗിൾ എത്ര നോക്കുക, അത് വെച്ചിട്ട് സൈൻ വാല്യൂ വെച്ചിട്ട് അതും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് ട്രിഗണോമെട്രിക് റേഷ്യോയുടെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഫോർമുല ഉപയോഗപ്പെടുത്തിയിട്ട് ഈ മൂന്ന് സൈഡും വളരെ ലളിതമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. സൈനിൻ്റെയും കോസിൻ്റെയും ടാനിൻ്റെയും വാല്യൂസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ സൈഡിൽ തന്നിട്ടുണ്ടാവും, അത് ഉപയോഗപ്പെടുത്തുക. അവിടെ സൈനും കോസുമാണ് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട രണ്ട് സംഗതികളുണ്ട്. മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കി നമ്മൾ ഇതേ ടൈപ്പ് ക്വസ്റ്റ്യൻ ഒരു വർഷം ചോദിച്ചതാണ്. In triangle A B C, A B equal to six, angle A seventy, angle B fifty five. Find angle C, angle A C, area of triangle A B C. Triangle A B സിയുടെ ഏരിയ കണ്ടുപിടിക്കാൻ നമുക്കറിയാം ട്രിഗണോമെട്രിക് റേഷ്യോ രണ്ട് സൈഡ് കണ്ടാൽ half A B sine C എന്നുള്ള ഫോർമുല വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു കണക്കാണ്. വിശദീകരണം നേരത്തെ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ഈ സൂചക സംഖ്യകൾ എന്നാണ്, കോർഡിനേറ്റ്സ് എന്നുള്ള ചാപ്റ്റർ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ ജോമെട്രി ആൻഡ് ആൾജിബ്ര രണ്ടിൽപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. അതിൽ ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. ഡിസ്റ്റൻസ് ഫോർമുല എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ്സ് തന്നു കഴിഞ്ഞാൽ അവ തമ്മിലുള്ള അകലം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യമാണ് root of X two minus X one whole square plus Y two minus Y one whole square. ഇത് അപ്ലൈ ചെയ്തുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ ഇവിടെ ഏറ്റവും രസകരമായത് സർക്കിളിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. സർക്കിളിന്റെ ഇക്വേഷൻ കാണാനുള്ള formula X minus A whole square plus Y minus B whole square equal to R square എന്നാണ്. ഈ എയും ബിയും സർക്കിളിന്റെ സെന്ററാണ്. സെന്ററിലെ രണ്ട് കോർഡിനേറ്റ്സ്, രണ്ട് രണ്ട് സൂചക സംഖ്യകളാണ്. അപ്പൊ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ക്വസ്റ്റ്യൻ ആണ് എൻ്റെ മനസ്സിൽ ഈ കൊല്ലം ചോദിക്കാൻ സാധ്യതയുള്ളതായിട്ട് തോന്നുന്ന ചോദ്യം. ആ ചോദ്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. A circle is drawn with centre at three four. ഒരു സർക്കിൾ വരച്ചിരിക്കുന്നു, അതിൻ്റെ സെൻറ്റർ ത്രീ ഫോർ ആണ് തന്നിരിക്കുന്നു. പിന്നെ and it passes through the origin. അത് ഒറിജിനിലൂടെ സർക്കിൾ പാസ് ചെയ്യുന്നുണ്ട്. സർക്കിൾ ഈ എക്സ് ആക്സിസിൻ്റെയും വൈ ആക്സിസിൻ്റെയും സന്ധിക്കുന്ന ബിന്ദുവിലൂടെ പാസ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ what is the radius of the circle? ഈ സർക്കിളിൻ്റെ റേഡിയസ് എന്താണ്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. റേഡിയസ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലെങ്ത് കണ്ടുപിടിക്കാൻ വേണ്ടത്. ഈ ലെങ്ത് കണ്ടുപിടിക്കാൻ നമ്മൾ ഈ ഡിസ്റ്റൻസ് ഫോർമുല ഇവിടെ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഡിസ്റ്റൻസ് ഫോർമുലയിൽ ഇവിടെ കാണുന്ന കോർഡിനേറ്റ്സ് സീറോ സീറോ ആയതുകൊണ്ട് X minus X one whole square എന്ന് പറയേണ്ട ആവശ്യമില്ല.
Direct x square plus y square കണ്ടാൽ തന്നെ ഇതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ three square plus four square, three square plus four square എന്ന് പറഞ്ഞാൽ നയൻ പ്ലസ് സിക്സ്റ്റീൻ എന്ന് കിട്ടും. അതിൻ്റെ സ്ക്വയർ റൂട്ട് ട്വൻറ്റി ഫൈവ് എന്ന് കിട്ടും. ട്വൻറ്റി ഫൈവിൻ്റെ സ്ക്വയർ, അതിൻ്റെ സ്ക്വയർ ട്വൻറ്റി ഫൈവ് ആണ്, അതിൻ്റെ സ്ക്വയർ റൂട്ട് ഫൈവ് ആയിരിക്കും. അപ്പോൾ സർക്കിളിൻ്റെ റേഡിയസ് ഫൈവ് എന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി സർക്കിളിൻ്റെ ഇക്വേഷൻ അടുത്ത് ചോദിക്കണം. സർക്കിളിൻ്റെ ഇക്വേഷൻ കാണാനുള്ള ഫോർമുല നമ്മളെ കയ്യിലുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യാൻ പോണത് എൻ്റെ സ്ഥാനത്ത് x minus a, a equal to three, b equal to four, radius equal to five. ഇതിവിടെ കൊടുത്തു വെച്ചാൽ തന്നെ മതി. എന്ന് പറഞ്ഞാൽ x minus three whole square plus y minus four whole square equal to five square. ഇതിങ്ങനെ വെച്ചാൽ തന്നെ ഫുൾ മാർക്ക് കിട്ടും നമുക്ക്. വേണമെങ്കിൽ എക്സ്പാൻഡ് ചെയ്താൽ മതി. A minus b whole square എന്ന് പറഞ്ഞാൽ a square minus two a b six x plus three square nine plus y square minus two into four eight y plus sixteen equal twenty five. ഇതിനെല്ലാം കൂടി കൂട്ടി അടിച്ച് വാരി ഒരു സൈഡിലേക്ക് കൊണ്ടുവന്ന് ഈക്വൽ ടു സീറോ എന്നാക്കി മാറ്റിക്കഴിഞ്ഞാൽ, കൂട്ടാനുള്ള കൂട്ടി സംഖ്യകളൊക്കെ മാറ്റി മറിച്ച് എല്ലാം കൂടി എഴുതി കഴിഞ്ഞാൽ സർക്കിളിൻ്റെ ഇക്വേഷനായി. ഈ എഴുത്തൊക്കെ ശരിക്കും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നിർബന്ധമില്ല. മാത്തമാറ്റിക്സിൽ ഫുൾ മാർക്ക് കിട്ടാൻ ഈ സാധനം, ഈ ഒരു സ്റ്റെപ്പ് തന്നെ മതി. ഇതൊരു ഇക്വേഷനാണ്. എക്സിൻ്റെ വൈൻ്റെയും സ്ഥാനം അവിടെ ഉണ്ട്, അതിൻ്റെ സ്ക്വയേഴ്സും സംഗതിയൊക്കെ അവിടെ ഉണ്ട്, എല്ലാ വാല്യൂസും അവിടെ കിടക്കുന്നുണ്ട്. എക്സ്പാൻഡ് ചെയ്യൽ നിർബന്ധമില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ തന്നിട്ട് ലാസ്റ്റ് ചോദിക്കുകയാണ് നിങ്ങളോട് സർക്കിളിൻ്റെ ഇക്വേഷൻ തന്നിട്ട് check whether the circle passes through the point six eight. ആറ് എട്ട് എന്നുള്ളൊരു പോയിന്റ് തന്നിട്ട് ഈ സർക്കിൾ അതിലൂടെ പാസ് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ. ഇങ്ങനൊരു പരിശോധനയ്ക്ക് നമ്മൾ സ്റ്റെതസ്കോപ്പ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ട പണി സിക്സും എയ്റ്റും ഇവിടെ കൊടുത്താൽ മതി. എക്സിൻ്റെ സ്ഥാനത്ത് സിക്സും വൈൻ്റെ സ്ഥാനത്ത് എയ്റ്റും കൊടുത്താൽ എന്താണ് സംഭവിക്കുക? സിക്സ് മൈനസ് ത്രീ എന്ന് പറഞ്ഞാൽ three square, eight minus four എന്ന് പറഞ്ഞാൽ ഫോർ സ്ക്വയർ. ശരിക്കും നോക്കിയാട്ടെ, സിക്സും എയ്റ്റും ഇതിൽ ആ സർക്കിളിൽ പാസ് ചെയ്യണോ നമ്മൾ ചോദിക്കണം. സിക്സ് മൈനസ് ത്രീ ഞാൻ ത്രീ എഴുതി, ത്രീൻ്റെ സ്ക്വയർ നയൻ ആണ്. എയ്റ്റ് മൈനസ് ഫോർ ഫോർ എഴുതി, ഫോറിൻ്റെ സ്ക്വയർ സിക്സ്റ്റീൻ ആണ്. Nine plus sixteen equal to twenty five എന്ന് നമുക്ക് കിട്ടുന്നു. ഇതേ ട്വൻറ്റി ഫൈവ് ആണ് നമ്മുടെ ഇക്വേഷനിലും കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാം സിക്സ് എയ്റ്റ് എന്നുള്ള പോയിന്റ് സർക്കിളിലെ ഒരു ബിന്ദുവാണ് എന്ന് ധൈര്യമായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം. ഈ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ അതിൽ പ്രഖ്യാപിക്കണം. അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ പതിനേഴാമത്തെ ചോദ്യമാണ്. ഈ പതിനേഴാമത്തെ ചോദ്യം ചോദിക്കുന്നത് ഈ ടാൻജൻസിൻ്റെ അപ്ലിക്കേഷൻ വെച്ചിട്ടാണ്. ടാൻജൻസ് എന്നാൽ തൊടുവര, തൊടുവരയുടെ പ്രയോഗം വെച്ചിട്ടാണ്. ഇതിൽ ഏറ്റവും ഞാൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും ഒരു ഒരു ഏറ്റവും കൂടുതൽ സ്റ്റാൻഡേർഡുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇനി പറയുന്ന ക്വസ്റ്റ്യനാണ്. ഈ ഈ ക്വസ്റ്റ്യൻ എല്ലാവരും ചെയ്ത് പഠിക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഒരു സർക്കിൾ ഉണ്ട്, സർക്കിളിലേക്ക് രണ്ട് ടാൻജൻസ് വരച്ചിരിക്കുന്നു. ഇവിടെ ഇതുപോലെ മറ്റൊരു ടാൻജന്റ് ഒരു ഒറ്റ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഒരു ലൈൻ വരച്ചിരിക്കുന്നു. ഇതിൽ നമുക്ക് ചില അളവുകളൊക്കെ തന്നിരിക്കുന്നു. അളവുകൾ എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റീൻ, A C equal to eight, ഇത് എയ്റ്റ് ആണ്. പിന്നെ C R equal to four, ഇത് ഫോർ ആണ്. B R equal to two, ഇത് ടു ആണ്. ഇങ്ങനെയൊക്കെയാണ് ഇതിൽ തന്നിരിക്കുന്നത്. നമ്മോട് പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എത്രയെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഒരു പോയിന്റിൽ നിന്ന് സർക്കിളിലേക്ക് രണ്ട് ടാൻജൻസ് വരക്കാൻ പറ്റും. ഈ രണ്ട് ടാൻജൻസിനും ഒരേ നീളമാണ് ഉണ്ടാവേണ്ടത്. ഇതുവരെയുള്ള നീളമാണ് എയ്റ്റും തന്നിരിക്കുന്നത്. പി എന്നുള്ള point A B C D E, ഞാൻ അക്ഷരങ്ങളിട്ട് കൊടുത്തതാണ്. പി എ പി ബി എന്നുള്ള ലെങ്ത്തും പി ഡി എന്നുള്ള ലെങ്ത്തും ഈക്വൽ ആണ്. അപ്പൊ ഇവിടെ മറ്റൊരു ടാൻജൻസ് ആണ് ഈ പോയിന്റ് വരച്ചിരിക്കുന്ന രണ്ട് ടാൻജൻസ് ആണിത്. ഇത് ഫോർ ആണെങ്കിൽ ഇതും ഫോർ ആകുമെന്നത് അതിൻ്റെ നിയമത്തിൽപ്പെട്ടതാണ്. രണ്ട് ടാൻജൻസും ഒരേ നീളമുള്ളതാണ്. ഇത് ടു ആണെങ്കിൽ ഇവിടെയും ടു ആയിരിക്കും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പി ബിയുടെ ലെങ്ത്, ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. പി ബിയുടെ length eight plus four equal to twelve ആണ്. അടുത്തത് പി ഡിയുടെ ലെങ്ത്തും ട്വൽവ് ആവണം. അതുകൊണ്ട് പി സിയുടെ ലെങ്ത് ടെൻ ആവണം, കാരണം ഇവിടെ ടു ആണുള്ളത്. പി സിയുടെ ലെങ്ത് ആണ് പിന്നീട് ചോദിച്ചുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ഉള്ളത്, റേഡിയസ് ഓഫ് ഇൻസർക്കിൾ എത്രയെന്ന്. റേഡിയസ് ഓഫ് ഇൻസർക്കിൾ നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. റേഡിയസ് ഓഫ് ഇൻസർക്കിൾ കണ്ടുപിടിക്കാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ട്രയാങ്കിൾ എ പി സിയിലുള്ള ഇതിനകത്ത് ഒരു സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റേഡിയസ് എത്രയെന്നാണ് ചോദിക്കുന്നത്. അത് കണ്ടുപിടിക്കാനുള്ള വഴിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ R equal to A by S എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ആ ഫോർമുല വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. R equal to radius equal to A by S, area divided by പെരിമീറ്ററിന്റെ half, ചുറ്റളവിന്റെ പകുതി എന്നുള്ളതാണ്. ഇത് വെച്ചിട്ടാണ് നിങ്ങൾ അത് ചെയ്യേണ്ടത്. ഏരിയ കണ്ടുപിടിക്കാൻ നല്ല സുഖമാണ്. ക്വസ്റ്റ്യനിൽ ഇവിടെ നയൻറ്റി ഡിഗ്രി ഉണ്ട്. ഇത് ഹാഫ് പി എച്ച് വെച്ചിട്ട് ട്രയാങ്കിളുടെ ഏരിയ നമ്മൾ കണ്ടുപിടിക്കും. എസ് എന്നുള്ളത് ട്രയാങ്കിളുടെ പെരിമീറ്ററിന്റെ ഹാഫാണ്. അത് വെച്ചിട്ട് ഇതിന്റെ റേഡിയസ് എത്രയെന്ന് കൂളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ വിശദമായിട്ടിത് ചെയ്യുന്നില്ല. ഓക്കെ, അത് അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതി, ഈ ട്രയാങ്കിളിന്റെ ഒരു നയൻറ്റി ഡിഗ്രി ഉണ്ടെങ്കിൽ മാത്രമാണ് ഹാഫ് ബി എച്ച് എന്നുള്ള ഫോർമുല ഉപയോഗിക്കുക. അതില്ലായിരുന്നുവെങ്കിൽ മൂന്ന് സൈഡ്സ് വെച്ചിട്ട് root of S into S minus A into S minus B into S minus C എന്നുള്ള ഫോർമുല വെച്ചിട്ടാണ് അല്ലെങ്കിൽ ട്രയാങ്കിൾ ഏരിയ കണ്ടുപിടിക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനെട്ടാമത്തെ ചോദ്യം പതിനെട്ടാമത്തെ ചോദ്യം സോളിഡ്സ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സോളിഡ്സിന്റെ ഏറ്റവും വലിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണത്. സെക്ടർ എന്നുള്ള സെക്ഷൻ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സെക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു സർക്കിളിനെ ഒരു സർക്കിളിൻ്റെ ഒരു പാർട്ട്, ഒരു ഭാഗം മാത്രം എടുത്തിട്ട് ഈ ഭാഗം കൊണ്ട് നമ്മൾ ഒരു കോൺ, ഒരു വൃത്തസ്തൂപിക ഉണ്ടാക്കുകയാണെങ്കിൽ ആ വൃത്തസ്തൂപികൻ്റെ പെരിമീറ്റർ എന്താണ്, അതിൻ്റെ റേഡിയസ് എന്താണ്, അതിൻ്റെ സ്ലാൻഡ് ഹൈറ്റ് അഥവാ ചെരിവുയരം എന്താണ് എന്നുള്ള ഒരു ചോദ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉപകരണം ഞാൻ പരിചയപ്പെടുത്തി തരാം. കർവായ ഭാഗം, ഇതുപോലെയുള്ള കർവായ ഭാഗം, ഈ കർവായിട്ടുള്ള ഭാഗവും ഈ രണ്ട് ആരങ്ങളും ചേർന്ന ഈ രൂപത്തിനെയാണ് സെക്ടർ എന്ന് പറയാം. വൃത്താംശം എന്ന് മലയാളത്തിൽ നമ്മൾ പറയും. ഈ സർക്കിളിനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാണ് കേന്ദ്രകോൺ എന്നുള്ള സാധനം, സെൻട്രൽ ആംഗിൾ. ഇതാണ് സർക്കിളിൻ്റെ, ബഡാ സർക്കിളിൻ്റെ റേഡിയസ്. ബഡാ സർക്കിൾ എന്ന് പറയാൻ കാരണം മറ്റൊരു സർക്കിളും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത ഈ സാധനം കൊണ്ട് നമ്മളൊരു കോൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ആ കോൺ ഉണ്ടാവുക. കോൺ എന്ന് പറഞ്ഞാൽ വൃത്തസ്തൂപിക. വൃത്തസ്തൂപിക എന്ന ഇതിന് പേര് പറയാൻ കാരണം ഇതിൻ്റെ അടിഭാഗത്ത് ഓട്ടോമാറ്റിക്കലി സൃഷ്ടിക്കപ്പെടുന്ന ഈ വട്ടാണ്. നമ്മളെ ചോദ്യം എന്താ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഈ വട്ടത്തിൻ്റെ, ഈ വൃത്തത്തിൻ്റെ ഇതിൻ്റെ ആരം എന്താണെന്നാണ് ചോദിക്കുക. ഇതിങ്ങനെയൊക്കെ പറഞ്ഞു വന്നിട്ട് അവസാനം ഇതിൻ്റെ റേഡിയസ് എന്താണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു റിലേഷൻ ഉണ്ട്, ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ലളിതമായിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ ആ ഫോർമുല ഒന്ന് പരിചയപ്പെടാം. ഫോർമുല ഇതാണ്: R by L equal to X by three sixty. R by L equal to X divided by three sixty എന്നാണ് നമ്മൾ ഈ ഫോർമുല. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എക്സ് പറഞ്ഞാൽ ഈ സെൻട്രൽ ആംഗിളാണ്, ഇവിടെയുള്ള ആംഗിൾ. ചിലപ്പോൾ വൺ ട്വൻറ്റി ആയിരിക്കും, ചിലപ്പോൾ നയൻറ്റി ആയിരിക്കും. കറക്റ്റ് സർക്കിളിനെ നാല് പാർട്ടാക്കിയിട്ട് ഒരു പാർട്ട് തന്നാൽ ആംഗിൾ തന്നോളണമെന്നില്ല, നേരിട്ട് മനസ്സിലാക്കുക. സെമി സർക്കിൾ ആകുമ്പോൾ വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. ഇതൊക്കെ അതിനനുസരിച്ച് മാറ്റുക. സെമി സർക്കിൾ എന്ന് കണ്ടാൽ പിന്നെ നോക്കാൻ നിൽക്കരുത്. ത്രീ സിക്സ്റ്റിയുടെ നേർ പകുതിയാണ് വൺ എയ്റ്റി. അപ്പോൾ ആംഗിൾ കണ്ടില്ല എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കേണ്ട. എക്സിൻ്റെ വാല്യൂ അവിടെ വൺ എയ്റ്റി ആണ്. ഇവിടെ വൺ ട്വൻറ്റിയും തന്നിട്ടുണ്ടാവും ചില ക്വസ്റ്റ്യനിൽ. വൺ ട്വൻറ്റി നയൻറ്റി ഒക്കെയാണ് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ ആകെയുള്ള മുന്നൂറ്റി അറുപതിൽപ്പെട്ട വൺ ട്വൻറ്റി പാർട്ട്, അതാണ് ഈ തന്നിരിക്കുന്നത്. പിന്നെ തന്നിരിക്കുന്ന സംഗതി ഈ ആറും എല്ലും ആണ്. ഈ ആർ എന്ന് പറയുമ്പോഴുള്ള സാധനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ ഇവിടെ ഉണ്ടാവുന്ന ഈ സർക്കിളിൻ്റെ റേഡിയസ്. എൽ എന്ന് പറയുന്നത് ഈ സെമി ഈ പറഞ്ഞ കോണിൻ്റെ സ്ലാൻഡ് ഹൈറ്റ് ആണ്, ചെരിഞ്ഞ ഉയരാണ്, ചെരിവുയരം. ഈ ചെരിവുയരം എന്ന് പറഞ്ഞ സാധനമാണ് ആക്ച്വലി ബഡാ സർക്കിളിൻ്റെ റേഡിയസ്. വലിയ സർക്കിളിൻ്റെ റേഡിയസും ഇതിൻ്റെ സ്ലാൻഡ് ഹൈറ്റും സെയിം ആണ്. ചില ക്വസ്റ്റ്യനിൽ സ്ലാൻഡ് ഹൈറ്റ് ഡയറക്റ്റ് ഇതിൻ്റെ റേഡിയസ് തന്നിട്ടുണ്ടാവും. പത്ത് സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിളിനെ കട്ട് ചെയ്തിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഈ പത്ത് സെൻറ്റിമീറ്റർ ഡയറക്റ്റ് ആൻസറാണ്. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ് അതുകൊണ്ടുണ്ടാക്കാവുന്ന കോണിൻ്റെ സ്ലാൻഡ് ഹൈറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ ആ പത്ത് തന്നെ എഴുതി വെച്ചാൽ മതി. ഇവിടെ ഞാനൊരു ക്വസ്റ്റ്യൻ പറയാം. ഈ ക്വസ്റ്റ്യനിൽ a sector with radius thirty six, radius മുന്നൂറ്റി അറുപതാണ് എന്ന് പറഞ്ഞാൽ ഈ ബഡാ സെക്ടറിൻ്റെ റേഡിയസ് മുന്നൂറ്റി അറുപതാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ മുപ്പത്താറ്, സോറി മുപ്പത്താറ്, R by thirty six equal to, പിന്നെ അതിൻ്റെ സെൻട്രൽ ആംഗിളും ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് നമുക്ക്. Central angle വൺ ട്വൻറ്റി ഡിഗ്രിയാണ്. എക്സ് ഇത് വൺ ട്വൻറ്റി ഡിഗ്രിയാണ്. X divided by three sixty. ഇങ്ങനെ ഒരു പ്രോബ്ലം തന്നിട്ട് നമ്മളോട് ഈ ആറിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ ആവശ്യപ്പെടുന്നു. ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമുള്ള പണി ആദ്യം സീറോ സീറോ കട്ട് ചെയ്ത് വെക്കുക. പിന്നുള്ള സംഗതി, ഒരു ഇക്വേഷൻ്റെ രണ്ട് സൈഡിലും ഒരേ അവസ്ഥയിൽ ഒരേ സംഖ്യകൾ കണ്ടാൽ അത് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ചെയ്ത് പോകും. എന്ന് പറഞ്ഞാൽ ഇവിടെ ഡിനോമിനേറ്റർ തേർട്ടി സിക്സ് ആണ്, അവിടെ ഡിനോമിനേറ്റർ തേർട്ടി സിക്സ് ആണ്. അത് ഇവിടെ തന്നെ കട്ട് ചെയ്ത് പോയാൽ മതി. സാധാരണ നിലയിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊണ്ടുവരുന്നേക്കാൾ എളുപ്പമായിട്ട് ഡയറക്റ്റ് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. ബാക്കിയുള്ളത് ആർ ഈക്വൽ ടു ട്വൽവ് എന്ന് നേരിട്ട് അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു കോണിൻ്റെ ഇങ്ങനെ ഒരു സെക്ടർ കട്ട് ചെയ്തിട്ട് കിട്ടുന്ന കോണിൻ്റെ റേഡിയസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മളെ മുന്നിലെ ആ ഉദ്ദേശം. ഈ ഒരു ക്വസ്റ്റ്യൻ മിക്കവാറും പരീക്ഷയ്ക്ക് ഉണ്ടാകും. ആ ക്വസ്റ്റ്യൻ ഈ സെക്ടർ ബേസ്ഡ് ആയിരിക്കും. ഈ ക്വസ്റ്റ്യൻ പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.